ചെക്കൻ നല്ല അടിപൊളി ഒരു എച്ച് എഫ് പശു എടുക്കണ, നല്ല അടിപൊളി
பாருங்கடா, நல்ல ப்ரீடு பசு கேட்டா குவாலிட்டியில் பாருங்க கேட்டா எப்படி நல்லா பியூர் ஒயிட்டு.
നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സൂപ്പർ ബ്രീഡ് പശുവാണ്. നല്ല എച്ച് എഫില് നല്ല പ്യുവർ വൈറ്റ് കൂടിയ നല്ല അടിപൊളി പശു. ഇതൊക്കെ എത്ര പല്ല് പ്രായമാണിത്?
அண்ணா இது நாலு பல்லு பிராயம்ண்ணா
നാല് പല്ല് പ്രായത്തിൽ നല്ല ഹെവി സൈസ്.
சேட்டா. இது வந்து எட்டு மாதம் சேனாட்டா.
എത്ര മാസം ചെനയാണ്? എട്ട് മാസം ചെന.
எட்டு மாதம் ஏழு மாதம் சேனை உள்ள பசு எங்களுடைய மார்க்கெட்டில் இஷ்டம் போல் வரும்.
എത്ര ഇത് എന്ത് പ്രൈസ് റേഞ്ച് വന്നിരിക്കണ?
அண்ணா இது வந்து எண்பத்தி மூணாயிரம் அண்ணா.
എൺപത്തി മൂവായിരം പ്രൈസ്. നല്ല അടിപൊളി കിടിലം പശു.
வைக்கும் போது ஒரு லட்சம் ரூபாய்க்கு கட்சி விடாங்க கேட்டால் இப்போ எண்பத்தி மூணாயிரம் ரூபா.
ഒരു ലക്ഷം രൂപ വരെ പ്രസവമാകുമ്പോഴത്തേക്ക് ഒരു ലക്ഷം വരെ പ്രൈസ് റേഞ്ചിൽ നല്ല കിടിലം പശു, നല്ല ഹെവി സൈസ് പശുവാണ്.